ഇരുപത്തേഴ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വ്യാഴാഴ്ച രാവിലത്തെ കേരളത്തിലെ കമ്പോള വില നിലവാരമാണ് ഇവിടെ പറയാൻ പോകുന്നത്. കേരളത്തിൽ പല സ്ഥലത്തും പല സാധനങ്ങളുടെ വിലയിൽ വർധന വന്നിട്ടുണ്ട്. നമുക്ക് വില നിലവാരം വിശദമായി നോക്കാം. അതിനു മുമ്പ് ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ലൈക്ക് ചെയ്യുക. ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് വില നിലവാരം വിശദമായി നോക്കാം. വെളിച്ചെണ്ണ തയ്യാർ ലിറ്റർ മുന്നൂറ്റി നാൽപ്പത്താറ് രൂപ. വെളിച്ചെണ്ണ മില്ലിംഗ് ഒരു ലിറ്റർ മുന്നൂറ്റി അമ്പത്തൊന്ന് രൂപ. കൊപ്ര എടുത്തപടി ഇരുന്നൂറ്റി പന്ത്രണ്ട് രൂപ. അടക്ക പുതിയത് ഒരു കിലോ മുന്നൂറ്റമ്പത് മുതൽ നാനൂറ് രൂപ വരെ. അടക്ക പഴയത് ഒരു കിലോ നാനൂറ് മുതൽ നാനൂറ്റി ഇരുപത് രൂപ വരെ. കാഞ്ഞിരക്കുരു ഒരു കിലോ ആയിരത്തി എണ്ണൂറ്റി അമ്പത് രൂപ. കയർ നേരിയത് മൂവായിരത്തി എണ്ണൂറ് രൂപ. ജാതിക്ക തൊണ്ടൻ ഒരു കിലോ ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ. ജാതിപത്തി ചുവപ്പ് ഒരു കിലോ ആയിരത്തി മുന്നൂറ് രൂപ. ജാതിപത്തി ചുവപ്പ് സെക്കൻഡ് ഒരു കിലോ മുന്നൂറ് രൂപ. ജാതിപത്തി മഞ്ഞ ഒരു കിലോ ആയിരത്തി നാനൂറ് രൂപ. ജാതിപത്തി ഫ്ലവർ ചുവപ്പ് ഒരു കിലോ ആയിരത്തി എണ്ണൂറ് മുതൽ ആയിരത്തി തൊള്ളായിരം രൂപ വരെ. ജാതിപത്തി ഫ്ലവർ മഞ്ഞ ഒരു കിലോ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് മുതൽ രണ്ടായിരത്തി അമ്പത് രൂപ വരെ. ഹൈറേഞ്ച് കായ ഒരു കിലോ മുന്നൂറ്റി എഴുപത് രൂപ. ഹൈറേഞ്ച് പരിപ്പ് ഒരു കിലോ അറുന്നൂറ്റി നാൽപ്പത് മുതൽ അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ വരെ. ഗ്രാമ്പു ഒരു കിലോ എഴുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ. ഗ്രാമ്പു നാടൻ ഒരു കിലോ എണ്ണൂറ്റി എഴുപത്തഞ്ച് രൂപ. ജാതിക്ക തൊണ്ടില്ല പുതിയത് ഒരു കിലോ അഞ്ഞൂറ്റമ്പത് മുതൽ അറുന്നൂറ്റി ഇരുപത് രൂപ വരെ. ജാതിക്ക തൊണ്ടില്ല പഴയത് ഒരു കിലോ ഇരുന്നൂറ്റി അമ്പത് രൂപ. ജാതിക്ക തൊണ്ടില്ല പഴയ സെക്കൻഡ് ഒരു കിലോ നൂറ്റി അമ്പത് രൂപ. പിണ്ണാക്ക് എക്സ്പെല്ലർ നാൽപ്പത്തിരണ്ട് രൂപ. പിണ്ണാക്ക് റോട്ടറി ഒരു കിലോ നാൽപ്പത്തി മൂന്ന് രൂപ. ചുക്ക് ബെസ്റ്റ് ഒരു കിലോ മുന്നൂറ് രൂപ. ചുക്ക് പുതിയത് ഒരു കിലോ ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ്റി അമ്പത് രൂപ വരെ. മഞ്ഞൾ സേലം ഒരു കിലോ നൂറ്റി അമ്പത്തഞ്ച് രൂപ. മഞ്ഞൾ പച്ച ഒരു കിലോ എൺപത് രൂപ. പാം ഓയിൽ നൂറ്റി തൊണ്ണൂറ് രൂപ. ഏലം പച്ച ആയിരത്തി അമ്പത് മുതൽ ആയിരത്തി ഇരുന്നൂറ് രൂപ വരെ. കശുവണ്ടി ഒരു കിലോ നൂറ് മുതൽ നൂറ്റി ഇരുപത് രൂപ വരെ. റബ്ബർ ഗ്രേഡ് ഒരു കിലോ നൂറ്റി എൺപത്തി മൂന്ന് രൂപ. റബ്ബർ ഗുഡ് ലോട്ട് ഒരു കിലോ നൂറ്റി അറുപത്തെട്ട് രൂപ. റബ്ബർ ലോട്ട് ഒരു കിലോ നൂറ്റി എഴുപത് രൂപ. ഒട്ടുപാൽ നൂറ്റി ഏഴ് രൂപ. ചിരട്ടപ്പാൽ തൊണ്ണൂറ് രൂപ. ഒട്ടുകറ നൂറ്റിയാറ് രൂപ. കൊക്കോ ഉണക്ക് മുന്നൂറ്റി തൊണ്ണൂറ് രൂപ. പച്ചയടക്ക ഒരു കിലോ നാൽപ്പത്തി എട്ട് രൂപ. കൊക്കോ പച്ച അറുപത് മുതൽ തൊണ്ണൂറ് രൂപ വരെ. കാപ്പി തൊണ്ടൻ ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ്റി ഇരുപത് രൂപ വരെ. കാപ്പിപ്പരിപ്പ് ഒരു കിലോ നാനൂറ്റി പന്ത്രണ്ട് മുതൽ നാനൂറ്റി നാൽപ്പത് രൂപ വരെ. ഇഞ്ചി മുപ്പത്തിനാല് രൂപ. പൈങ്ങ ഒരു കിലോ നൂറ്റി എൺപത് രൂപ. കസ്തൂരി മഞ്ഞൾ ഒരു കിലോ നൂറ് രൂപ. കച്ചോലം ഒരു കിലോ അറുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ. ഏലം ഉണക്ക് രണ്ടായിരം മുതൽ രണ്ടായിരത്തി നാനൂറ് രൂപ വരെ. കാപ്പിക്കുരു പച്ച ഒരു കിലോ തൊണ്ണൂറ് മുതൽ നൂറ്റി പത്ത് രൂപ വരെ. അടക്ക തൊണ്ടോട് കൂടി പുതിയത് ഒരു കിലോ നൂറ്ററുപത് മുതൽ നൂറ്റി എഴുപത് രൂപ വരെ. അടക്ക തൊണ്ടോട് കൂടി പഴയത് ഒരു കിലോ എഴുന്നൂറ്റി പത്ത് രൂപ. ഒരു കുരുമുളക് കിലോ നോക്കാം. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോ എഴുന്നൂറ്റി പതിനഞ്ച് രൂപ. അൺഗാർബിൾഡ് ഒരു കിലോ അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ. കുരുമുളക് പുതിയത് ഒരു കിലോ അറുന്നൂറ്റമ്പത്തഞ്ച് രൂപ. നാടൻ ഒരു കിലോ അറുന്നൂറ്റമ്പത്തേഴ് രൂപ. കുരുമുളക് ചേട്ടൻ ഒരു കിലോ അറുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ. കുരുമുളക് വയനാടൻ ഒരു കിലോ അറുന്നൂറ്റി അമ്പത്തഞ്ച് രൂപ. ഇതോടെ വീഡിയോ പൂർണ്ണമാകുന്നു. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ. Thank.